സർവീസിൽ നിന്ന് വിരമിക്കുന്ന പ്രഥമ അധ്യാപകർക്ക് ഇടുക്കി ജില്ലാ ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽ ഫോറത്തിന്റെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന ടീച്ചേഴ്സ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് യാത്രയയപ്പ് സമ്മേളനം സംഘടിപ്പിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കുഞ്ഞുനാൾ മുതലേ ഉള്ളതാണെന്ന് നമുക്കറിയാം. പക്ഷേ നിങ്ങൾ അകത്ത് ഒതുങ്ങിപ്പോകരുതേ എന്ന് മാത്രമാണ് എനിക്ക് റിട്ടയർമെന്റ് ചെയ്തവരോട് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഒത്തിരിയും അധ്യാപകര് സ്വന്തം കാര്യങ്ങൾ നോക്കി കൃഷിയൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ അധ്യാപകരെ ഏത് മക്കൾ കണ്ടാലും എന്നെ പഠിപ്പിച്ച ഒരു അധ്യാപകനാണ്, അധ്യാപികയാണ് എന്ന് ഞാൻ പറയാറുണ്ട്, എന്റെ മക്കളോട് പറയാറുണ്ട്. നിങ്ങൾ പഠിപ്പിച്ച അധ്യാപകരെ കണ്ടാൽ ഒരിക്കലും പുറകോട്ട് പോകരുതേ. അവരുടെ അനുഗ്രഹമാണ് നിങ്ങളുടെ വിജയത്തിന് കാരണമെന്ന്.
കട്ടപ്പന ഡിവൈഎസ്പി PV baby വിരമിക്കുന്ന പ്രിൻസിപ്പൽമാരെ ആദരിച്ചു.
ഞങ്ങൾക്കും ആഗ്രഹമുണ്ട് ഇങ്ങനെ 100% ഒക്കെ മേടിക്കാൻ പോകാൻ ഞങ്ങൾക്ക്.
കോട്ടയം റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടർ KR Girija അധ്യക്ഷയായിരുന്നു. ഇടുക്കി ജില്ലാ ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽ ഫോറത്തിന്റെ നേതൃത്വത്തിലാണ് സർവീസിൽ നിന്നും വിരമിക്കുന്ന പ്രഥമ അധ്യാപകർക്ക് യാത്രയയപ്പ് നൽകിയത്. ജോസഫ് മാത്യു, ജിജി ജോർജ്, മിനി ഐസക്, മാണി KC തുടങ്ങിയവർ സംസാരിച്ചു.